Mundakkai Chooralmala ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളില്ലെന്ന നിലപാടിലുറച്ച കേന്ദ്ര സർക്കാർ. പുനഃക്രമീകരിക്കുന്ന വായ്പയ്ക്ക് ഒരു വർഷത്തേക്ക് പലിശയോടെ മൊറട്ടോറിയം നൽകുമെന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. വായ്പയെടുത്ത ദുരന്തബാധിതർക്ക് എന്ത് ഗുണമെന്ന് ഹൈക്കോടതി ചോദിച്ചു. ദുരന്തബാധിതരുടെ ദുരവസ്ഥ ആര് പരിഗണിക്കുമെന്ന് ചോദിച്ച ഹൈക്കോടതി വായ്പ എഴുതിത്തള്ളുന്നതിൽ മനസ്സർപ്പിച്ച് തീരുമാനമെടുക്കണമെന്ന് കേന്ദ്രത്തോട് നിർദ്ദേശിച്ചു.
ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതി തള്ളില്ലെന്നും പുനഃക്രമീകരിക്കുമെന്നുമാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ വിശദീകരണം. വായ്പാ പുനഃക്രമീകരണത്തിൽ ഒരു വർഷത്തെ മൊറട്ടോറിയവും ഉൾപ്പെടും. വായ്പയിൽ ബാക്കിയുള്ള തുകയും പലിശയും പുതിയ വായ്പയായി കണക്കാക്കും. വായ്പാ തിരിച്ചടവിന് കൂടുതൽ സമയം നൽകുമെന്നും കേന്ദ്ര സർക്കാർ. മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശയുണ്ടോ എന്ന് കേന്ദ്രത്തോട് ഹൈക്കോടതിയുടെ ചോദ്യം. മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശ ഈടാക്കുമെന്ന് കേന്ദ്ര സർക്കാരിന്റെ മറുപടി. അങ്ങനെയെങ്കിൽ വായ്പയെടുത്ത ദുരന്തബാധിതർക്ക് എന്തു ഗുണമെന്ന് ഹൈക്കോടതിയുടെ വിമർശനം. വായ്പാ പുനഃക്രമീകരണത്തിൽ കേന്ദ്രത്തോട് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച ഹൈക്കോടതി. ദുരന്തബാധിതരുടെ ദുരവസ്ഥ ആര് പരിഗണിക്കുമെന്ന് കേന്ദ്രത്തോട് വീണ്ടും ഹൈക്കോടതി. സാഹചര്യം മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്ന് കേന്ദ്ര സർക്കാർ. ബാങ്കേഴ്സ് സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണോ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നതെന്ന് ഹൈക്കോടതി. ദുരന്തബാധിതരുടെ ദുരവസ്ഥ ആര് പരിഗണിക്കുമെന്ന് ചോദിച്ച ഹൈക്കോടതി വായ്പ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാർ മനസ്സർപ്പിച്ച് തീരുമാനമെടുക്കണമെന്ന നിർദ്ദേശവും നൽകി. ഇക്കാര്യത്തിൽ ഏപ്രിൽ 7-നകം കേന്ദ്ര സർക്കാർ വിശദമായ സത്യവാങ്മൂലം നൽകണം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി ഡിവിഷൻ ബെഞ്ച് ഏപ്രിൽ 9-ന് വീണ്ടും പരിഗണിക്കും. Legal desk, reporter.